ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ വന്നത് ഞങ്ങളിപ്പോൾ വീഡിയോയിലൊക്കെ വന്നിട്ട് കുറേ ദിവസമായി കാണും. വീഡിയോയിൽ നമുക്ക് വരാൻ പറ്റാണ്ടാണ് കേട്ടോ. നമുക്കിങ്ങനെ സുടുമോനിരുത്തിയിട്ട് നമുക്കങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് ഒരു മാർഗ്ഗമില്ല. ഇരുന്നിങ്ങനെ നിങ്ങൾ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒന്നില്ലെങ്കിൽ ഭയങ്കര കരച്ചിലായിരിക്കും കേട്ടോ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൻ ക്യാമറ എടുത്ത് തട്ടലോ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് അങ്ങനെ പറ്റണില്ല കേട്ടോ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഷോർട്സൊക്കെ ആയിട്ടാണ് ഞാൻ വരാറ്. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം അവന് ഫിക്സും ഇതൊക്കെ ഉള്ള കാരണം കൊണ്ട് തീരെ ഇരിക്കണില്ല. അപ്പോൾ ഇരുന്നെടുക്കാനായിട്ട് പറ്റണില്ല. അപ്പോൾ നമ്മളിങ്ങനെ ചേട്ടനും കൂടി വന്നപ്പോൾ നമുക്കങ്ങനെ അതിനനുസരിച്ചിട്ട് വീഡിയോ എടുക്കാനായിട്ടൊന്നും നേരം കിട്ടണില്ല. പിന്നെ അത് എഡിറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അത് അപ്പം അതിൻ്റേതായ നല്ല ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വന്നത് ഓണല്ല വരണത്. അപ്പോൾ ഓണക്കോടിയൊക്കെ എല്ലാവരും എടുത്താ. അപ്പോൾ അതേ നമ്മളിപ്പോൾ സുടുമോനെ അച്ഛൻ ഇപ്പോൾ വന്നിട്ടിങ്ങനെ ഓണമൊന്നും അങ്ങനെ കൂടാറില്ല, ഓണത്തിന് അങ്ങനെ ഉണ്ടാവാറില്ല, ആൾ വരാൻ പറ്റാറില്ല. അപ്പോൾ ഈ പ്രാവശ്യം ഉണ്ട് ഓണത്തിന്. അപ്പോൾ നമ്മളിപ്പോൾ സുടുമോനെ ഓണക്കോടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതേ നമ്മുടെ സുടുമോന് ഓണക്കോടി എടുത്തത് ഇതാണ് കേട്ടോ. ഇതേനാ ഇതിങ്ങനെ ഒരു ത്രീ ഫോർത്ത് ദേ കണ്ട, ഇതിങ്ങനെ കനം കുറഞ്ഞ ത്രീ ഫോർത്താണ് കേട്ടോ. അപ്പോൾ ഇതൊരെണ്ണം എടുത്തു. പിന്നെ അങ്ങനെ ഒരു ടീഷർട്ടാണ് കേട്ടോ. ഇതൊരു ഫുൾ സ്ലീവ്, ഇതൊരു ഇങ്ങനെ ഒരു ടീ ഷർട്ട് ടർക്കിയുടെ ടൈപ്പ്. പിന്നെ സുടുമോന് ഓണത്തിന് ഇടാനായിട്ട് ഇതേനെ ഓണത്തിന് ഇടാനായിട്ട് ഇതേന ഒരു കസവുമുണ്ട്, ഇങ്ങനെ ഒട്ടിപ്പ് മുണ്ടാണ് കേട്ടോ. അപ്പം ഇതൊക്കെ എടുത്തിട്ട് ഇപ്പോൾ സുടുമോനിരിക്കാനൊന്നും പോണില്ല. നമ്മൾക്കിപ്പോൾ അങ്ങനെ ഒരു നമുക്കങ്ങനെ ഇടണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി മേടിക്കുന്നതാണ് കേട്ടോ നമ്മളപ്പോൾ. അത് ഇതിപ്പോൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സുടുമോന് മുണ്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾക്ക് എന്നാലും ഒരാഗ്രഹം, അങ്ങനെ ആഗ്രഹം തോന്നിയപ്പോൾ മേടിച്ചതാണ് കേട്ടോ. മുണ്ടൊരു കസവുമുണ്ട്, പിന്നെ ഒരു കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ഈ കളറാണ് അപ്പോൾ ഞങ്ങൾ ഓണത്തിന് അങ്ങനെ സെലക്ട് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ ഈ കളർ അനുസരിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഇടുന്നത്. ഇതേനെ ഇതാണ് സുടുമോൻ്റെ കുർത്തിയാണ് കേട്ടോ. കോളർ വെച്ചിട്ട് ഇങ്ങനെ ഇതാണ് കുർത്തി, ഈ കളർ. പിന്നെ ഇതിവിടെ സുടുമോന് അച്ചാച്ചനും അമ്മാമ്മയും എടുത്തു കൊടുക്കും കേട്ടോ എല്ലാ പ്രാവശ്യം. ഇതേനെ ഇതിവിടെ അച്ചാച്ചനും അമ്മാമ്മയും എടുത്തത്. ഇപ്പോൾ അവിടെ അച്ചാച്ചനും അമ്മാമ്മയും എടുക്കും കേട്ടോ. അപ്പോൾ അത് ഇതിലിപ്പോൾ ഇവിടെ കിട്ടിയിട്ടില്ല. അവിടെ അമ്മ കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്പോൾ ഇനിയിപ്പോൾ അച്ചാച്ചൻ വന്ന് സുടുമോന് എല്ലാ പ്രാവശ്യം വാങ്ങിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. നമുക്കിപ്പോൾ ഈ പ്രാവശ്യം ഓണത്തിന് പറ്റാന്നുണ്ടെന്നുണ്ടെങ്കിൽ സുടുമോന് വയ്യ വേറെ വയ്യായോ കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് തന്നെ പോകണം. ഞങ്ങൾ ചിലപ്പോൾ അങ്ങോട്ട് പോവും. മിക്കതും നമുക്കിങ്ങനെ പറഞ്ഞ് നിൽക്കാൻ പറ്റില്ല കേട്ടോ. അവൻ്റെ കാര്യം ആയതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് തന്നെയാണ് വയ്യായ വരണത് കേട്ടോ. അത് കാരണം കൊണ്ട് നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, ആരോടും മുൻകൂട്ടി ഒന്നും പറയാൻ പറ്റില്ല. നമുക്കിപ്പോൾ വരാൻ പറ്റുന്നോ വരാൻ പറ്റില്ല എന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങളങ്ങനെ പോവുള്ളൂ. പിന്നെ ഇവിടെ പണിക്കാരുണ്ട്, പണി തേപ്പിപ്പോൾ കഴിയാറായിട്ടുണ്ട്, പിന്നെ പ്ലംബിങ്ങിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ ഇവിടെ തന്നെയാണ് ഇപ്പോൾ നിൽക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവിടെ അമ്മ ഇപ്പോൾ പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട്. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഓണത്തിന് പറ്റാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോകും. രണ്ട് ദിവസം മുമ്പ് ചിലപ്പോൾ അങ്ങോട്ട് പോകും. പിന്നെ തിരുവോണത്തുനിന്നാണ് പിന്നെ അങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ സുടുമോൻ്റെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് വേണം ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ. അപ്പോൾ എല്ലാ പ്രാവശ്യം അച്ചാച്ചനും ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവരാറുണ്ട് കേട്ടോ സുടുമോനുള്ള ഓണക്കോടി. അപ്പോൾ ഇതാണ്. അപ്പോൾ ദേ ഇത് ഇവിടെ അച്ചാച്ചനും അമ്മാമ്മ എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ അതേന ട്രൗസറിൻ്റെ ഇത് ടീഷർട്ട് ഒരെണ്ണം. ഇത് ഇവിടെ അച്ചാച്ചനും അമ്മാമ്മയും സുടുവിനെടുത്ത് കൊടുത്തത്. അപ്പോൾ ദേ നമ്മുടെ സുടുമോൻ്റെ ഓണക്കോടി ഇതൊക്കെയാണ്. അപ്പോൾ പിന്നെന്താ, ഇപ്പോൾ നാളത്തായി, നാളെ ഇനി പത്തായി, ഇനിയിപ്പോൾ പത്ത് ദിവസം കൂടി ഉള്ളൂ ഓണത്തിന്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. പിന്നെന്താ പറയുക, അപ്പോൾ നമ്മൾ വീഡിയോസിലൊക്കെ ഇല്ലാത്തതിൻ്റെ പ്രശ്നം ഇതാണ് കേട്ടോ. നമ്മുടെ സുടുമോൻ തീരെ സമ്മതിക്കണില്ല നമ്മളങ്ങനെ വീഡിയോയിൽ വരാനായിട്ട് വരണമെന്ന് നമുക്ക് വലിയ ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്ക് ചെയ്യാനായിട്ട് തീരെ നിവൃത്തിയില്ല. നിവൃത്തിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യണത് മാക്സിമം എഫേർട്ട് എടുത്തിട്ടാണ് ചെയ്യണത്. പക്ഷേ നമ്മളത് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴേക്കും സുടുമോൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒപ്പിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളതൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ കളയണം. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്കിങ്ങനെ എഡിറ്റ് ചെയ്തെടുക്കാനും സമയമില്ല. ഒന്നാമത്തെ കാര്യം ഉറങ്ങാൻ തീരെ പറ്റണില്ല, രാത്രി ഉറക്കക്കുറവുണ്ട്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സഹകരണം സപ്പോർട്ട് വേണം. നമ്മളിനി നമ്മുടെ ചാനൽ മുന്നോട്ട് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിലും എല്ലാവരുടെയും സഹകരണം വേണം. അപ്പോൾ നമ്മുടെ ചാനലിപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് അടുത്ത ദിവസം വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.